ചിന്തിക്കൂ മുഅ്മിനെ, എന്തിനാണ് മറ്റൊരു പ്രസ്ഥാനമുണ്ടാക്കിയത്? ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല. നിങ്ങൾ മുപ്പത്തിനാലാം വാർഷികം ആഘോഷിക്കുക, അത് നിങ്ങളുടെ സംവിധാനമാണ്, അത് നിങ്ങളുടെ ഫ്രീഡമാണ്, അത് നിങ്ങളുടെ അവകാശമാണ്. എന്തിനാണ് തറവാടിൽ നിന്ന് പിണങ്ങിപ്പോയിട്ട്, തറവാടിൽ നിന്ന് പോയിട്ട് ആ തറവാടിന്റെ വാർഷികം നിങ്ങൾ ആഘോഷിക്കുന്നത് എന്തിനാണ്? ആരെ പറ്റിക്കാനാണ്? ആരെ ബോധ്യപ്പെടുത്താനാണ്? ഇൻഷാ അല്ലാഹ്, ഈ കർണാടകയിലെ മണ്ണിൽ വെച്ചുകൊണ്ട് എന്റെ പ്രഭാഷണം കേൾക്കുമ്പോ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ വയല് കേൾക്കുന്ന പ്രിയപ്പെട്ടവര്, നിങ്ങളെ മണ്ണിലാണ് പ്രഖ്യാപന സമ്മേളനമുള്ളത്. ആരാണ് പ്രഖ്യാപിക്കുന്നതെന്നറിയുമോ? നമുക്കറിയാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ sayyidul ulama ജിഫ്രി മുത്തുക്കോയ തങ്ങള്, അള്ളാഹു ദീർഘായുസ് നൽകട്ടെ, അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ പോലും വെക്കാതെ മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങള് ആരുടെ മുമ്പിലും ആദർശത്തെ വളച്ചൊടിക്കാതെ പറയുന്ന തങ്ങളാണ്. ഒരു രാഷ്ട്രീയ തമ്പ്രാക്കന്മാരെ മുന്നിലോ തല കുനിക്കാത്ത സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങള്, ആദർശധീരരായ ജിഫ്രി മുത്തുക്കോയ തങ്ങള്, ശരീഅത്ത് വിരോധികളുടെ പേടി സ്വപ്നമായ ജിഫ്രി മുത്തുക്കോയ തങ്ങള്, പാണ്ഡിത്യത്തിന്റെ കുലപതിയായ ജിഫ്രി മുത്തുക്കോയ തങ്ങള്, അഹ്ലുബൈത്തിന്റെ മഹിമയായ ജിഫ്രി മുത്തുക്കോയ തങ്ങള്, അഹ്ലുൽ ഇൽമിന്റെ ഗരിമയായ ജിഫ്രി മുത്തുക്കോയ തങ്ങള്, ഹളറമി വസന്തമേ ജിഫ്രി മുത്തുക്കോയ തങ്ങള്, ആ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങള് അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബമായ തങ്ങള്, ശംസുൽ ഉലമയുടെ ശിഷ്യനായ തങ്ങള്, അതേ തന്റെ പ്രസ്ഥാനത്തെ പൊരുത്തത്തോട് കൊടുത്ത തങ്ങളാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് ഖാദിസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ ഞാനൊന്ന് ചെയ്യട്ടെ, ശംസുൽ ഉലമന്റെ ഖബറിന്റെ അടുത്ത് പോയി സിയാറത്ത് ചെയ്തിട്ട് എനിക്കൊന്നോ രണ്ടോ ദിവസം അവകാശം തരണമെന്ന് പറയുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. തിരക്കിട്ടുകൊണ്ട് ഈ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോ ആ തങ്ങളെ ബഹുമാനിക്കാൻ, ആ തങ്ങളെ പിന്നിൽ നിൽക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് samastha യുടെ മക്കള്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സ്റ്റേറ്റായ ബാംഗ്ലൂരിൽ വെച്ചുകൊണ്ട് നിങ്ങളെ വിളിക്കുമ്പോൾ അവിടെ ഒരു പാൽക്കടലാക്കി മാറ്റാൻ അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, നീ തൗഫീക്ക് നൽകണേ അല്ലാ.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.